biggbossmalayalam season സിക്സിൻ്റെ പുതിയ വാരാന്ത്യ എപ്പിസോഡ് തീപാറുമെന്ന സൂചനയുമായി പുതിയ എപ്പിസോഡ് പ്രൊമോ എത്തി. ഷോയിൽ അസഭ്യവാക്കുകൾ ഉപയോഗിച്ചതിന് സ്പോട്ട് എവിക്ഷനിൽ ജിന്റോയെയും ഗബ്രിയെയും പുറത്തേക്കോ എന്ന ചോദ്യവുമായാണ് മോഹൻലാലിന്റെ പുതിയ പ്രൊമോ എത്തിയിരിക്കുന്നത്. നേരത്തെ ഇത്തവണത്തെ സീസണിൽ മോശം വാക്കുകൾ മത്സരാർത്ഥികൾ ഉപയോഗിക്കുന്നു എന്ന തരത്തിൽ പരാതികൾ പ്രേക്ഷകർ തന്നെ ഉയർന്നിരുന്നു. അത് മോഹൻലാൽ വാരാന്ത്യ എപ്പിസോഡിൽ ചർച്ചയാക്കണമെന്ന ആവശ്യവും ഉയർന്നിരുന്നു. ഇതിന്റെ ഭാഗമായി നൽകിയ ടാസ്കിന്റെ അവസാനമാണ് സ്പോട്ട് എവിക്ഷനിൽ ജിന്റോയും ഗബ്രിയും പുറത്തേക്ക് പോകുന്നത് എന്ന് സൂചിപ്പിക്കുന്ന പ്രൊമോയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എന്നാൽ ഇത് ഒരു താക്കീത് രൂപത്തിലുള്ള പ്രാങ്ക് ആയിരിക്കാമെന്നാണ് സൂചന. അതേസമയം ഇത്തവണ എവിക്ഷനിലുള്ള വ്യക്തിയാണ് ഗബ്രി. അതേസമയം പവർ ടീം ആയതിനാൽ ഇത്തവണ എവിക്ഷൻ നോമിനേഷൻ ലഭിക്കാത്ത വ്യക്തിയാണ് ജിന്റോ. ഇരുവരും തമ്മിൽ കഴിഞ്ഞ ആഴ്ച പല എപ്പിസോഡിലും വലിയ തോതിൽ കൊമ്പുകോർത്തിരുന്നു. തമ്മിൽ പലപ്പോഴും പ്രകോപിപ്പിക്കുന്ന വാക്കുകൾ ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. ഇതിന് ഒരു ഘട്ടത്തിൽ ഇരുവരും ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് കുടുംബങ്ങളെയും കുട്ടികളെയും കാണുന്ന പരിപാടി ഇതെന്ന് ഓർമ്മിപ്പിച്ചിരുന്നു. ഇതിന്റെ ബാക്കിയാണ് ഇപ്പോഴത്തെ പ്രൊമോയിൽ എന്നാണ് സൂചന.